തൃക്കരിപ്പൂർ കൈക്കോട്ടുകടവ് പൂക്കോയ തങ്ങൾ സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം തരം വിദ്യാർത്ഥിനി ഫാത്തിമത്ത് അമീനയുടെ ആദ്യ കഥാസമാഹാരം വായനക്കാരിലേക്ക്. 16 കഥകളാണ് മുത്തുപൊഴിക്കുന്ന മരം എന്ന സമാഹാരത്തിൽ ഉള്ളത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സംസ്ഥാനതല സ്കൂൾ കലോത്സവത്തിൽ സമ്മാനിതമായ കഥകൾ ഉൾപ്പെടെ ആകെ 16 കഥകളാണ് തൃക്കരിപ്പൂർ കൈക്കോട്ടുകടവ് പൂക്കോയത്തങ്ങൾ സ്മാരക വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 10-ാം തരം വിദ്യാർത്ഥിനിയായ ഫാത്തിമത്ത് അമീനയുടെ മുത്തുപൊഴിക്കുന്ന മരം എന്ന പേരിൽ പുറത്തിറക്കിയ കഥാസമാഹാരത്തിലുള്ളത്. എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ ഫറീന കോട്ടപ്പുറം പ്രകാശനം ചെയ്തു. ഭാഷയിൽ നവീനതയും മൗലികതയും പുലർത്തുന്ന കഥകളാണ് അമീനയുടെ ഓരോ കഥകളെന്നും ഫറീന കോട്ടപ്പുറം അഭിപ്രായപ്പെട്ടു.
16 കഥകൾ എന്ന് പറയുന്നത്, ആദ്യത്തെ ഒരു കഥ വായിച്ചപ്പോൾ തന്നെ എനിക്കൊരു അലസത തോന്നി, എന്താണ് ഇങ്ങനെ ഒരു കഥ. പിന്നീടാണ് ഓരോ താളുകൾക്കിടയിലും മുത്തുകൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതായിട്ട് അനുഭവപ്പെട്ടത്. ഇതിന് അവതാരിക എഴുതിയ ബാലൻ മാഷ്, എല്ലാവർക്കും അറിയാവുന്ന തരത്തിൽ അദ്ദേഹം വളരെ വളരെ നന്നായിട്ട് പുസ്തകം വായിച്ച് അതിനൊരു അവതാരിക എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ 16 കഥകളിൽ ഒരെണ്ണം സംസ്ഥാന തലത്തിൽ മികച്ച കഥയ്ക്കുള്ള എ ഗ്രേഡ് നേടിയ കഥ കൂടിയാണ്. ഇന്നത്തെ കാലത്തെ എങ്ങനെയൊക്കെ കണ്ടുപോവാം, എങ്ങനെയൊക്കെ പ്രതികരിക്കാം എന്നുള്ളതാണ് ഓരോ കഥകളിലും ആഖ്യാനിക്കപ്പെടുന്നത്. വായനക്കാരന്റെ ഹൃദയത്തിലേക്ക് നേരിട്ട് ഒരു ചോദ്യചിഹ്നം നൽകുന്നതാണ് ഓരോ കഥയുടെ അവസാനം എന്നുള്ളതാണ് ഇതിന്റെ വേറൊരു പ്രത്യേകത.
അനുബന്ധമായി ഒരുക്കമെന്ന പേരിൽ മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്ന ആധുനിക സമൂഹത്തിൽ പരീക്ഷാക്കാലത്ത് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനായി നടത്തിയ മോട്ടിവേഷൻ ക്ലാസ്സിൽ കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്തു. പ്രശസ്ത ട്രെയിനറും കൗൺസിലറുമായ സാജൻ പാപ്പച്ചൻ ഒട്ടേറെ വൈകാരികമായ സന്ദർഭങ്ങൾ കോർത്തിണക്കി നടത്തിയ ക്ലാസ് പങ്കെടുത്തവർക്കെല്ലാം പുതിയൊരനുഭവം പകർന്നു. പരിപാടിയിൽ സ്കൂൾ PTA president Naseer Trikaripur അധ്യക്ഷനായി. അധ്യാപകരായ P Hameed, P Sasidharan, C K Jyothi, PTA vice president V K P Jaleel, mother PTA president Raheena Ismail എന്നിവർ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ വി വിനോദ് കുമാർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എ വി ശ്യാംകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.